അമ്പലപുരം ദേശവിദ്യാലയം യുപി സ്കൂളിലെ വിദ്യാർത്ഥികളെ അന്നമൂട്ടാൻ പുതിയ അടുക്കള കം സ്റ്റോർ റൂം ഒരുങ്ങി. ആധുനികതയുടെ കയ്യൊപ്പിലൊരുങ്ങിയ അടുക്കള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വിനിയോഗപ്പെടുത്തിയാണ് 8,58,976 രൂപ ചെലവിൽ 345 സ്ക്വയർ ഫീറ്റിൽ പുതിയ കെട്ടിടമൊരുങ്ങിയത്. സ്കൂൾ മാനേജർ ടി.എൻ. ലളിത അധ്യക്ഷയായി. വടക്കാഞ്ചേരി നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത്ത് ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക K N. Sathidevi, PTA president K K. Shikha, K Riyasuddin, Suma Cherian എന്നിവർ സംസാരിച്ചു.
പ്രത്യേക ക്ലസ്റ്റർ നടത്തി എന്താണ്. അപ്പോ നേരത്തെ ഇപ്പോ ഇവിടെ നമ്മുടെ ലളിത ടീച്ചർ പറഞ്ഞല്ലോ, കൊറോണ കാലത്ത് ഓൺലൈനിലൂടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? അധ്യാപകര് അത് പഠിച്ചിരിക്കണം. അധ്യാപകര് പഠിക്കുന്ന കാലത്ത് ഓൺലൈൻ ഉണ്ടായിരുന്നോ? എല്ലാവരും പഠിക്കുന്ന കാലത്ത് അതില്ല. ഇപ്പൊ ഉള്ള പുതിയ ടീച്ചർമാര് പഠിക്കുന്നിടത്ത് അതുണ്ട്. മിക്കവാറും ഇപ്പോൾ വിദ്യാലയങ്ങളില് പ്രത്യേകിച്ച് സർക്കാർ എയ്ഡഡ് രംഗത്തൊക്കെ പുതിയ നിയമനം നടത്താവുന്ന രീതിയിൽ പിന്നെ ക്ലാസ്സിലൊക്കെ തന്നെ കുട്ടികളായി. അത് ചെറിയ കാര്യമല്ല. ഈ കഴിഞ്ഞ 2 കൊല്ലാണ് ഒരു പക്ഷേ ഡിവിഷൻ ഫോൾ വന്ന് അധ്യാപകരൊക്കെ തന്നെ അധ്യാപക ബാങ്കിലേക്കൊക്കെ പോയ അവസ്ഥയിൽ നിന്ന് മാറിയിട്ടാണ് ഈ വ്യത്യാസം ഉണ്ടായത്. അപ്പൊ ആ വ്യത്യാസം ഉണ്ടാകുന്നതിന്റെ പുറകില് ഒരു ഗവൺമെന്റിന്റെ ഇടപെടല് ശക്തിയായിട്ടുണ്ട്.